ചേച്ചി എവിടുന്നാ ചേച്ചി വീട്?
ഹരേ കൃഷ്ണ.
എവിടെയാ വരുന്നേ? എവിടുന്നാ?
വീട് വന്ന് മായന്നൂര്.
എല്ലാ മാസം വരാറുണ്ടോ ഗുരുവായൂർക്ക്?
അതെ അതെ, വരാം.
അങ്ങനെ എപ്പോഴാ വന്നേ ഇന്ന്?
ഞാൻ ഭഗവാൻ ഇന്നൊരു അഹസ് നേർന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന് വന്നതാ.
ആ ആ അപ്പൊ ഉണ്ണി എപ്പോഴും കൂടെ ഉണ്ടാവോ?
ഉണ്ടാ
ഗുരുവായൂർ വരുമ്പോ ഒക്കെ കൊണ്ടുവരാറുണ്ട്.
കൊണ്ടാരോ
കുസൃതി കണ്ടോ വീട്ടില് ഉണ്ണി?
എന്റെ ഫുഡ് കൂടെ ഇരുന്നേ കഴിക്കുള്ളൂ ഫുഡ്, അങ്ങനെയൊക്കെയുണ്ട്.
കുസൃതിയാണല്ലേ?
അതെ. പിന്നെ അത് കൂടാതെ തന്നെ ഭഗവാന്റെ പരീക്ഷണം ഭയങ്കരമാണ് കേട്ടോ.
ഓ,
ഒരു പരീക്ഷണം കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ.
പരീക്ഷണം നടത്തിയാലും കൈവിടില്ല, കൂടെ ഉണ്ടാവും.
കൈവിടില്ല, പക്ഷെ ഭയങ്കര പരീക്ഷണമാണ്.
ആ, അത്
എന്തായിരുന്നു പുറത്ത് പറയാൻ?
പരീക്ഷ ഏ
ഇത് പറയാന് ഒരു
അത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യം.
പരീക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിപ്പോ ആരും വിശ്വസിക്കില്ല, അങ്ങനത്തെ പരീക്ഷണ.
പറയൂ.
ഇപ്പൊ ഒരു വർഷം എട്ട് മാസമായിട്ട് എനിക്ക് ഭഗവാൻ വന്നിട്ട് മനസ്സിൽ എൻ്റെ അടുത്ത് സംസാരിക്കും. എന്നിട്ട് ഇങ്ങനെ ഓരോ അമ്പലത്തിലേക്ക് എന്നെ ഓട്ടിക്കുക. ഇപ്പൊ ഞാന് തിരുനെൽവേലിയിൽ ശങ്കരനാരായണൻ കോവിലിൽ പോയി വന്നേ ഉള്ളൂ. എന്നാ അവിടെ എത്തുന്നവരെ ഭയങ്കരമായിട്ട് ഓട്ടിക്കും. പിന്നെ കറക്റ്റ് ആ സമയത്ത് അവിടെ എത്തിക്കും. എന്നിട്ട് അവിടെ പോയി നോക്കുമ്പോ നമുക്കായിട്ട് അമ്പലം തുറന്നു വരെ വെച്ച്, ചിലപ്പോ എട്ട് മണിക്കാണ് അമ്പലം അടയ്ക്കുന്നുണ്ടെങ്കിൽ ഒമ്പതരയ്ക്ക് അമ്പലം തുറ തുറപ്പിച്ച് വെപ്പിച്ചിട്ടുണ്ടാവും.
കൃഷ്ണ,
അതാണ് അതിന് മാത്രം പരീക്ഷണം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഒരു വർഷം എട്ട് മാസമായി. എന്താണെന്ന് അറിയില്ല, എന്താണ് അതിന്റെ കാരണം. പക്ഷെ ഭഗവാൻ പറയണത് എന്താന്ന് വെച്ചാല്, ആഹ് കൃഷ്ണ പരമാത്മാവ് പറയണത് എന്താന്ന് വെച്ചാല്, ഭഗവാൻ ഭക്തരെ കൈവിടില്ല. പക്ഷെ ഭഗവാൻ നമ്മുടെ കർമ്മഫലം തീരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പരീക്ഷണങ്ങൾ തന്ന് പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു പറയുന്നു.
അത് തന്നെ നമ്മളിരിക്കുന്നത്. അതാ.
പക്ഷെ ഒരു മനുഷ്യനായിട്ടുള്ള എനിക്ക് ഭഗവാനെ ഇത്രയും പരീക്ഷണം താങ്ങാൻ പറ്റുന്നില്ല. ഈ അഹസോടുകൂടി ഭഗവാൻ എല്ലാ പരീക്ഷണങ്ങളും നിർത്തി എന്നെ ഒരു സാധാരണ ഒരു മനുഷ്യ സ്ത്രീയുടെ രൂപത്തിൽ ജീവിക്കാനായിട്ട് അനുവദിക്കണം. ഞാൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. ഭഗവാൻ ഈ ലോകത്തെ ഏത് മൂലയിലിരുന്ന് കാണുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് ലോകത്തിരുന്ന് കാണുകയാണെങ്കിലും ഞാൻ ഭഗവാനോട് ഇത്രയും താഴ്മയോട് കൂടി പറയുകയാണ്, ഭഗവാനെ ഇപ്പൊ ഒരു വർഷം എട്ട് മാസമായി എന്നെ നീ പരീക്ഷിക്കുന്നു. എന്നെ ഇനിയെങ്കിലും ഭഗവാൻ ഈ അഹസോട് കൂടി ഈ ദേഷ്യം, ഭഗവാൻ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ, ഞാനിപ്പോ അഹസ് ഭഗവാന് നാല് ഇതും കൂട്ടി നാലാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും ഞാൻ അഹസ് ചെയ്യുന്നതോടുകൂടി ഭഗവാൻ ദേഷ്യം തീർക്കും. ഞാൻ ഇത്രയും പരീക്ഷണം സഹിച്ച് ഇവിടെ അഹസ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ഈ അഹസോടുകൂടി ഭഗവാൻ എന്നോട് ദേഷ്യങ്ങളെല്ലാം മാറ്റി പണ്ടത്തെ പോലെ എൻ്റെ കൃഷ്ണ പരമാത്മാവായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം.
ഉം.
ഉണ്ടാവും.
ഈ ലോകം മൊത്തം കാണാൻ ഞാൻ ഭഗവാനോട് മാപ്പ് പറയാ.
സങ്കടം വരുന്നുണ്ടോ? കണ്ണ് അറിയുന്നുണ്ടോ?
പിന്നെ അതുമാതിരി പരീക്ഷണം ഞാൻ അനുഭവിക്കുകയാണ് ഭഗവാനെ.
പറയുന്നുണ്ടല്ലോ.
ഒരു മനുഷ്യനായിട്ടുള്ള എനിക്ക് താങ്ങാവുന്നതിൽ അപ്പുറമാണ് ഭഗവാൻ.
എന്തായാലും നാളെ കിട്ടും പറഞ്ഞില്ല, കിട്ടും കേട്ടോ.
ആ, അതെ.
വിഷമിക്കണ്ട, ഭഗവാൻ കൂടെ ഉണ്ടാവും.
നമ്പർ തന്നില്ലായിരുന്നോ?
കുറൂരമ്മയൊക്കെ എന്തോരം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് കുറൂരമ്മയായാലും പൂന്താനായാലും അല്ലേ, നമ്മുടെ പാപങ്ങൾ നമ്മൾ അനുഭവിക്കണം.
അതെ അതെ. പക്ഷെ അവരുടെ കാലഘട്ടത്തിലല്ല ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ടാണ്.
അല്ല, അതാണ്. അല്ല, ഭഗവാനെ സ്നേഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. വിഷമിക്കേണ്ട നമ്മള്.
എന്തിനാണ് ഞാൻ ഈ പരീക്ഷണം അനുഭവിക്കണമെന്ന് പോലും ഭഗവാൻ ക്ലൂ എനിക്ക് തരുന്നില്ല. കൊറേ ഞാൻ മുരുകക്ഷേത്രം ഉണ്ടല്ലോ പഴനിയില്, ചെരുപ്പിടാൻ അനുവദിക്കില്ല എന്നെ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചെരുപ്പിടാൻ അനുവദിക്കും. അവിടെ ഞാൻ പിച്ചെടുത്ത് ഒരു ഒരു നേരം ഭക്ഷണം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളം പോലും ഞാന് വെള്ളവും ഭക്ഷണവും ഞാന് ഒമ്പത് മണിക്ക് ശേഷം ഭഗവാനെ എടുത്തോണ്ടാണ് കൊടുക്കണത്. പിന്നെ
ഏകദേശം എടുക്കാറുണ്ടോ?
എല്ലാം എടുക്കാറുണ്ട്. രാവിലെ രണ്ടു മണിക്ക് എണീറ്റ് മൂന്ന് മണിക്ക് രോഹിണി രോഹിണി ദിവസം ഭഗവാൻ ആവശ്യമുള്ള എല്ലാ സാധനവും ഏഹ്
ഇന്ന് ഏകാദശിയായിരുന്നോ?
ഉം, ഇന്ന് ഏകാദശിയായിരുന്നു.
ഇന്ന് ഏകാദശിയായിരുന്നു.
അറിയാം എനിക്ക്. രോഹിണി ഏകാദശി ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഭഗവാൻ അഹസ് നേർന്നത്. പക്ഷെ ഭഗവാൻ അതിനെ വ്യാഴാഴ്ച ആക്കി. ഭഗവാന്റെ ദിവസം വ്യാഴാണല്ലോ.
ഉം. ഇന്ന് ഞങ്ങൾ നീണ്ട ശിവന്റെ
എന്നാ ശരി എന്നാ, ഹരേ കൃഷ്ണ.
ആ ശരി എന്നാ. ഗുരു.